റോഷന്റെ പേരായിട്ട് അഭിനയിച്ച അതാണ് ശിഖ. ശിഖ നല്ല ഡാൻസറാണ്, ശിഖ നല്ല മോഡലാണ്. ശിഖ സംസാരിക്കും.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ആദ്യത്തെ മൂവിയാണ്. അപ്പോൾ എല്ലാവരെയും പോലെ തന്നെ ഞാനും കുറേ കാലം ലൈക്ക് ചെറുപ്പം മുതലേ സാറ് പറഞ്ഞ പോലെ ഡാൻസ്, മോഡലിംഗ് ഇതൊക്കെ ഓരോ ഫേസസ് ഓഫ് ലൈഫ് പോലെ കണ്ടിട്ട് എന്നും മനസ്സിലൊരു എന്താ പറയുക, ഒരു ആക്ട്രസ് ആവണം എന്ന് ആഗ്രഹിച്ചിട്ട് ഡാൻസും മോഡലിങ്ങും ഒക്കെ ഓരോ ഫേസായി കണ്ട് വന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് മൂവി എന്ന് പറയുമ്പോൾ തന്നെ ഇത്രയും സീനിയർ ആർട്ടിസ്റ്റും ഇത്രയും എക്സ്പീരിയൻസ് ആർട്ടിസ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പം every day was a learning lesson. ഇപ്പം എനിക്ക് മീന മാമിൻ്റെ കൂടെ ആയാലും ശ്രീകാന്ത് സാറിൻ്റെ കൂടെ ആയാലും ഒക്കെ ഷോട്ട്സ് ഉണ്ടായിരുന്നു. അപ്പം അവർ ഓരോരുത്തരും ഓരോ സീൻ ചെയ്യുമ്പോൾ അതിന് എനിക്ക് ഇത്രയും പഠിക്കാൻ പറ്റി. ജാഫർ ഇടുക്കി സാറ്, ജാഫർക്കൊക്കെ ഇത്ര വേഴ്സറ്റൈൽ ആക്ടേഴ്സ് ആണെന്നുള്ളതൊക്കെ നമുക്ക് ഓൺ the spot അവർ ചെയ്യുമ്പം എനിക്ക് ഡെയിലി ഞാൻ ഓരോരോ ലെസൺസ് പഠിച്ച് it was like a school for me. ഒരു വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്ത പോലെ തന്നെയായിരുന്നു. ആൻഡ് നമ്മുടെ പ്രൊഡ്യൂസർ സാറായി ശശി സാറും ജോസ് സാർ, സജിത്തേട്ടൻ, നമ്മളൊരു ഇപ്പം സാറ് പറഞ്ഞൊരു കോളേജ് മൂഡായിരുന്നു അത്. നമ്മൾ ഈ പറഞ്ഞ കുട്ടികൾ മാത്രമല്ല, എല്ലാവരും ഈ ജോസ് സാറും ശശി സാറും സജിത്തേട്ടനും ശ്രീകാന്ത് സാർ, മീനം എല്ലാവരും ഒരു കോളേജ് വൈബായിരുന്നു. ലൈക്ക് എല്ലാവരും ആ ഒരു മൂഡിലായിരുന്നു ഈ മൂവി. നമ്മൾ ഡെയിലി രാവിലെ എണീറ്റ് കോളേജിൽ പോയി തിരിച്ച് വരുന്നൊരു ഫീലായിരുന്നു. സത്യം പറഞ്ഞാൽ രാവിലെ എണീക്കുക, ഡ്രസ്സ് മാറുക, കോളേജിൽ പോവുക, പഠിച്ചിട്ട് വരാം, ആ ഒരു മൂഡായിരുന്നു. അപ്പം നല്ലോണം എൻജോയ് ചെയ്ത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി, ദൈവത്തിനോട് നന്ദി പറയുന്നു, എൻ്റെ പേരൻസിനോട് നന്ദി പറയുന്നു. Because അവർ ഡ്രീം ചെയ്തൊരു കാര്യമാണ്, എന്നെക്കാളും കൂടുതൽ സ്വപ്നം കണ്ട കാര്യമായിരുന്നു മമ്മിയും ഡാഡിയത്. അപ്പം അത് സാധിച്ചെന്നതിൽ എനിക്ക് ഈ ടീമിനോട് എന്നും നന്ദി ഉണ്ടാവും. അപ്പം എല്ലാവരും മൂവി പോയി കാണണം, എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് വേണം, പ്രാർത്ഥിക്കണം. Thank you.